നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. സ്വന്തമായ വിശ്വാസ സംഹിതകൾ എങ്ങനെയാണ് സ്വയം സ്വാധീനിക്കുക? ഇതാണ് ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
അയാൾ വളരെ കഠിനാധ്വാനിയായിരുന്നു. എങ്കിലും പല പ്രവൃത്തികൾ ചെയ്യുമെങ്കിലും ഒന്നും പൂർത്തീകരിക്കാൻ അയാൾക്കായില്ല. ഭാര്യയുടെ നിർദ്ദേശപ്രകാരം അയാൾ ഒരു സന്യാസിയെ ചെന്നു കണ്ടു. സന്യാസി അയാൾക്കൊരു മന്ത്രത്തകിട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിലെ മന്ത്രങ്ങൾ നിന്നെ വിജയത്തിലേക്ക് എത്തിക്കും. നീ ഇനി മുതൽ ധൈര്യവാനായിരിക്കും. ഇത് വിശേഷമായൊരു മന്ത്രത്തകിടാണ്. പക്ഷേ ഇതിന് ഫലപ്രാപ്തി ലഭിക്കണമെങ്കിൽ ഇത് ധരിച്ച് ഇന്നു രാത്രി ഒരു സെമിത്തേരിയിൽ നീ ചെലവഴിക്കണം. ആദ്യം അയാൾക്ക് പേടി തോന്നിയെങ്കിലും മന്ത്രത്തകിടിൻ്റെ ശക്തിയോർത്ത് അയാൾ ആ രാത്രി ഒരു സെമിത്തേരിയിൽ കഴിഞ്ഞു. അതയാൾക്ക് ആത്മവിശ്വാസമേകി. പിന്നീട് ഒരു കാര്യത്തിനും അയാൾ പിന്നോട്ട് പോയിട്ടേയില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സന്യാസിയെ കണ്ടപ്പോൾ അയാൾ ആ മന്ത്രത്തകിടിൻ്റെ കാര്യം പറഞ്ഞു. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ തകിടിൽ ഒന്നും എഴുതിയിട്ടില്ല. നീ നിന്നിൽ വിശ്വസിക്കാൻ തുടങ്ങിയതാണ് നിന്റെ വിജയത്തിനാധാരം. സ്വന്തമായ വിശ്വാസ സംഹിതകളിലൂടെയാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്. ഇതിൽ അഹംഭാവമുള്ളവരും ആത്മവിശ്വാസമുള്ളവരും അപകർഷതാബോധമുള്ളവരുമുണ്ട്. ഈ വ്യത്യാസം അവരുടെ പ്രവൃത്തികളിൽ നമുക്ക് കാണാം. ആത്മവിശ്വാസത്തോളം വലിയ വിശ്വാസമില്ല. നമ്മുടെ എല്ലാ വിശ്വാസങ്ങളും നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ളതാണ്. ആ വിശ്വാസത്തെ ജ്വലിപ്പിക്കുക. ശുഭദിനം.